ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മടി പിടിച്ച ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു ദോശയായാലോ, ബൺദോശ. അപ്പോൾ ഇത് റവ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു ചൂട് ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കറിയൊന്നും വേണ്ട, നല്ല സോഫ്റ്റുമാണ്. അതേപോലെ നല്ല ആരെടുത്ത് നല്ല അടിപൊളിയാണ്. റെസ്റ്റൊന്നും ചെയ്യേണ്ട, മാവ് അരച്ചെടുത്ത ഉടനെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. റവ കൊണ്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. റവയും ഗോതമ്പും വെച്ചിട്ട് കണ്ടോ, നല്ല ആരെടുത്ത അടിപൊളി അപ്പാണ്. ചൂട് കട്ടൻ ചപ്പളോ അല്ലെങ്കിൽ പാൽച്ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മടിയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കിത് പകുതി വേണമെങ്കിൽ പകുതി ആക്കി എടുക്കാം കേട്ടോ. ഞാൻ 2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. 2 കപ്പ് റവയിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് റവ, 1 കപ്പ് ഗോതമ്പ് പൊടി, 1 കപ്പ് ചോറുമാണ് കേട്ടോ എടുക്കുന്നത്. നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചോറ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ്. ഞാൻ 3 കപ്പ് വെള്ളമാണ് ഇപ്പോൾ എടുക്കുന്നത്. ആദ്യം 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കപ്പ് നമ്മൾ വെള്ളം അവിടെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇളക്കി നോക്കാം. ഓരോരുത്തരുടെ പൊടിക്കും അനുസരിച്ചിരിക്കും വെള്ളം. അപ്പോൾ എനിക്ക് എത്രയുണ്ട് വെള്ളം വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിൽ അരക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതായത് മിക്സ് ചെയ്തപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഭാഗം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ മിക്സിയുടെ ജാർ എടുക്കുക, അല്ലെങ്കിൽ 2 തവണയായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു നുള്ളു വെള്ളം കൂടി അതിൽ ചുഴറ്റി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാൽ ഗ്ലാസ് വെള്ളം ബാക്കിയുണ്ട് കേട്ടോ, കപ്പ് വെള്ളം. അതവിടെ ഇരിക്കട്ടെ, അതിനി വേണ്ട. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ഓപ്ഷനിലാണ്, പക്ഷേ ഈ അപ്പത്തിൽ ഒരു ചെറിയ മധുരം ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ കഴിക്കാനല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത ബൗളിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇനി കഴുകിയെടുക്കണ്ടല്ലോ, അപ്പോൾ അതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മളൊരു ക്യാരറ്റ് ചീകി എടുത്തിട്ടുണ്ട്. ഒരു 2 സവാള, ചെറിയ സവാളയാണ്, അതും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഗരം മസാല, കുരുമുളക് പൊടി, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. പെട്ടെന്ന് തയ്യാറാക്കാൻ Simple recipe ആക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട. നല്ലൊരു സോഫ്റ്റ് എന്താണ് ആരെടുത്ത പോലും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ കയ്യിൽ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും ആവോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ, കറിവേപ്പിലൊക്കെ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാത്തത്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ അപ്പങ്ങളിലൊക്കെ മല്ലിയില ഇടുന്നത്. അപ്പം ഞാൻ മല്ലിയില തീർന്നു പോയത് കണ്ടില്ല, നോക്കുമ്പോൾ മല്ലിയില ഇല്ല. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെയാണ് ബാറ്റർ വേണ്ടത്. ഇനി നമ്മളൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒന്ന് എണ്ണ തടവി കൊടുത്താൽ മതി. കൂടുതലായിട്ട് എണ്ണ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നെയ്യോ ബട്ടറോ ഒക്കെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടിതാ 1.5 1.75 തവിയോളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ച് കൊടുക്കുക. നല്ല ഫുൾ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു പുറം വെന്ത് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെയും വേണമെങ്കിൽ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ഇതിൽ എണ്ണ തടവിയിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. എണ്ണ വേണ്ടാന്നുള്ളവർക്ക് ഇതുപോലെ ആക്കിയെടുത്താൽ മതി. ഇപ്പോൾ അതാ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ട് അതും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എളുപ്പത്തിൽ വെന്ത് കിട്ടും കേട്ടോ, അധികം നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മളിതും കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. കണ്ടോ, നല്ല അടിപൊളി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് അപ്പാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൽ നിങ്ങൾക്ക് മസാലകളൊക്കെ വേറെ ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വീണ്ടും എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ തവണ എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിലല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ എന്നിട്ട് ഒരു 1.5 തവിയോളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക. ഇനി നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ മറിച്ചിടുന്നതിന് ശേഷം മുമ്പ് നമ്മൾ ഈ അപ്പത്തിൻ്റെ മേലെ ഒന്നുകൂടി എണ്ണ തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് അപ്പാണ്. ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചൂടാറിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ മേലെ കൂടി ഒന്ന് എണ്ണയോ നെയ്യോ ഒക്കെ തടവി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നെയ്യാണ് തടവി കൊടുക്കുന്നത്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.